Hi dears, welcome back. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പൂൺ pazham pori എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. നല്ല ഈസിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നോക്കാം റെസിപ്പി എങ്ങനെയാണെന്ന്. അപ്പം ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു വലിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് പഴുത്തതാണ്. ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഞാനിത് നന്നായിട്ട് ഉടച്ചെടുക്കാൻ പോവാണ്. ഒന്നുകിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം. ഇനി ഇതിലോട്ട് 1/2 കപ്പ് മൈദമാവ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല. 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി. ഇനി 1/2 കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതാ ഈ പരുവത്തിലാക്കിയെടുക്കുക. നമ്മൾ ഉഴുന്ന് വടക്കൊക്കെ കലക്കിയെടുക്കില്ലേ, ആ പരുവത്തിലാക്കിയെടുക്കുക. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, കളറിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കുക. തീ ഇപ്പം മീഡിയത്തിലാണ് ഇട്ടിരിക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു സ്പൂൺ കൊണ്ട് കോരി ഇട്ട് കൊടുക്കാം. താഴേക്കൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കളർ മാറി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സാധാരണ പഴംപൊരിയുടെ കളറ് തന്നെയാണ്. താഴെയും ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കുക. ഇപ്പോൾ പഴമൊക്കെ അങ്ങനെ തന്നെ കടിക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.